ഹായ് ഓൾ, നമ്മളിന്നിവിടെ പറയാൻ പോകുന്നത് റിട്ടുകളെ പറ്റിയിട്ടാണ്. ഇന്ത്യൻ ഭരണഘടന 5 രീതിയിലുള്ള റിട്ടുകളാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. റിട്ടുകൾ കടമെടുത്തിട്ടുള്ളത് ബ്രിട്ടനിൽ നിന്നാണ്. റിട്ടുകളെല്ലാം തന്നെ ലാറ്റിൻ ഭാഷയിലുള്ള വാക്കുകളാണ്. റിട്ടുകൾ രണ്ട് തരത്തിലാണ്, രണ്ട് കോടതികളാണ് റിട്ടുകൾ പുറപ്പെടുവിക്കുന്നത്. ഒന്ന് സുപ്രീം കോടതിയും രണ്ട് ഹൈക്കോടതിയും. സുപ്രീം കോടതി ആർട്ടിക്കിൾ 32 പ്രകാരമാണ് റിട്ടുകൾ പുറപ്പെടുവിക്കുന്നത്. ഹൈക്കോടതി ആർട്ടിക്കിൾ 226 പ്രകാരമാണ് റിട്ടുകൾ പുറപ്പെടുവിക്കുന്നത്. ഇന്ത്യയുടെ സുപ്രീം കോടതിക്ക് റിട്ടുകൾ പുറപ്പെടുവിക്കുവാനുള്ള അധികാരപരിധി ഹൈക്കോടതിയേക്കാൾ കുറവാണ്. അത് അധികാരപരിധി കുറവ് എന്ന് പറയാൻ കാരണം മൗലികാവകാശ ലംഘനമുണ്ടായാൽ മാത്രമേ സുപ്രീം കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുകയുള്ളൂ. അതേസമയം ഭരണഘടനാപരമായ ആവശ്യങ്ങൾക്കും അതുപോലെ തന്നെ മൗലികാവകാശ ലംഘനങ്ങൾക്കുമെതിരെ ഹൈക്കോടതികൾ റിട്ടുകൾ പുറപ്പെടുവിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ റിട്ടുകളിൽ അധികാരപരിധി കൂടുതൽ ഹൈക്കോടതിക്കാണ്. എന്നാൽ റിട്ടുകൾ പുറപ്പെടുവിക്കാൻ ഹൈക്കോടതിക്ക് അതിൻ്റെ പ്രാദേശിക പരിധി വളരെ കുറവാണ്. അതിൻ്റെ പ്രദേശത്ത് വരുന്ന സ്ഥലങ്ങളിൽ മാത്രമാണ് ഹൈക്കോടതിക്ക് റിട്ടുകൾ പുറപ്പെടുവിക്കാൻ കഴിയുക. അതായത് പ്രാദേശിക പരിധി കൊണ്ട് ഹൈക്കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്നത് വളരെ ചെറിയ ഭാഗത്തേക്ക് മാത്രമാണ്. എന്നാൽ സുപ്രീം കോടതി ആകട്ടെ, സുപ്രീം കോടതി ഇന്ത്യയിലുടനീളം ഇന്ത്യയുടെ ബൗണ്ടറിക്കുള്ളിൽ വരുന്ന ഏതൊരു സ്ഥലത്തേക്കും എന്ത് പുറപ്പെടുവിക്കുന്നുണ്ട്? റിട്ടുകൾ പുറപ്പെടുവിക്കുന്നുണ്ട്. അപ്പോൾ പ്രാദേശിക പരിധി വെച്ച് നോക്കുകയാണെങ്കിൽ സുപ്രീം കോടതിക്കാണ് റിട്ടുകൾ പുറപ്പെടുവിക്കുവാനുള്ള പരിധി കൂടുതലെന്ന് പറയുന്നത്. ഇനി നമുക്ക് എന്താണ് റിട്ടുകൾ, എന്തിനാണ് റിട്ടുകളെന്ന് നോക്കാം. അന്ന് നേരത്തെ പറഞ്ഞിരുന്നു, മൗലികാവകാശ ലംഘനമുണ്ടായാൽ സുപ്രീം കോടതിയും ഹൈക്കോടതിയും പുറപ്പെടുവിക്കുന്നതാണെന്ത്? റിട്ടുകൾ. റിട്ടുകൾ മുഖേന ഒരു പൗരന് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക്, ഒരു അധികാര സ്ഥാപനത്തിന്, ഒരു കോടതിക്ക് ഒക്കെ എന്ത് സംഭവിക്കും? ഒരു പരിഹാരം ലഭിക്കും എന്നുള്ളതാണ് റിട്ടുകൾ കൊണ്ട് അർത്ഥമാക്കുന്നത്. റിട്ടുകൾ അഞ്ചെണ്ണം ഉണ്ടെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ആദ്യത്തേതാണ് ഹേബിയസ് കോർപ്പസ്, രണ്ടാമത്തേതാണ് മാൻഡമസ്, മൂന്നാമത്തേത് പ്രൊഹിബിഷൻ, നാലാമത്തേത് സെർഷ്യോററി, അഞ്ചാമത്തേത് കോ വാറണ്ടോ. അപ്പം നമുക്ക് ആദ്യമായിട്ട് നോക്കാനുള്ളത് ഏതാണ്? ഹേബിയസ് കോർപ്പസ് ആണ്. ശരീരം ഹാജരാക്കുക എന്ന അർത്ഥത്തിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ശരീരം ഹാജരാക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ശരീരം ഏറ്റെടുക്കാം എന്നതാണ് ഹേബിയസ് കോർപ്പസ് എന്ന റിട്ടിന്റെ അർത്ഥം. ഏതൊരാളെയും നിയമാനുസൃതമായി അല്ലെങ്കിൽ നിയമലംഘനപരമായിട്ട് തടവിലാക്കുകയോ തടങ്കലിൽ ഒളിപ്പിച്ചു വെക്കുകയോ ചെയ്യുകയാണെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്കെതിരെ എടുക്കുന്നതാണ് ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്ന റിട്ട്. ഈ റിട്ട് പ്രകാരം ആ വ്യക്തിയെ ഹാജരാക്കുവാനായിട്ട് കോടതികൾ ഏതൊക്കെയാണ്? ഹൈക്കോടതി, സുപ്രീം കോടതിക്കും അവകാശപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് ഹേബിയസ് കോർപ്പസ് റിട്ട് പുറപ്പെടുവിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ നോക്കാം. നിയമപരമായിട്ടുള്ള നിയമം മൂലം അല്ലെങ്കിൽ കോടതി ഉത്തരവ് മൂലം ഒരു വ്യക്തിയെ എവിടെയെങ്കിലും തടങ്കലിൽ സൂക്ഷിച്ചിരിക്കുകയാണെങ്കിൽ, തടവിലാക്കിയിരിക്കുകയാണ് എങ്കിൽ അങ്ങനെയുള്ള വ്യക്തികൾക്കെതിരെ നമുക്ക് ഹേബിയസ് കോർപ്പസ് റിട്ട് പുറപ്പെടുവിക്കുവാൻ സാധിക്കുകയില്ല. അടുത്തതായി നമ്മൾ പറയാൻ പോകുന്നതാണ് മാൻഡമസ്. മാൻഡമസ് അതിന്റെ അർത്ഥമെന്ന് പറയുന്നത് നാം കൽപ്പിക്കുന്നു അല്ലെങ്കിൽ ഞങ്ങൾ ആജ്ഞാപിക്കുന്നു എന്നതാണ്. ഔദ്യോഗിക പദവിയിലുള്ള ഒരു വ്യക്തിയെ നിയമപരമായ കർത്തവ്യം നിർവഹിക്കാതിരിക്കുകയാണ് എങ്കിൽ അതിനെതിരെ പുറപ്പെടുവിക്കുന്നതാണ് മാൻഡമസ് എന്ന് പറയുന്ന റിട്ട്. അല്ലെങ്കിൽ ഈ വ്യക്തിയെ ഔദ്യോഗിക പദവിയിൽ ഇരുന്നു കൊണ്ട് നിയമപരമായ കർത്തവ്യം പുറപ്പെടുവിക്കാതിരിക്കുന്നത് മൂലം മറ്റൊരു വ്യക്തിയുടെ മൗലിക അവകാശം ലംഘിക്കപ്പെടുകയാണ് എങ്കിലും അങ്ങനെയുള്ള ഒരു വ്യക്തിക്കെതിരെ നമുക്ക് എന്തെടുക്കാവുന്നതാണ്? മാൻഡമസ് എന്ന് പറയുന്ന റിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഈ റിട്ടുകൾ ആർക്കൊക്കെയാണ് ഉപകരിക്കുക അല്ലെങ്കിൽ ആരൊക്കെയാണ് ഈ റിട്ടിന്റെ പരിധിയിൽ വരിക എന്ന് ചോദിക്കുകയാണ് എങ്കിൽ പൊതു സ്ഥാപനങ്ങൾ വരാം, കോർപ്പറേഷനുകൾ വരാം, അതുപോലെ തന്നെ ട്രൈബ്യൂണൽ വരാം, സർക്കാർ വരാം. ഇവരെല്ലാം ഈ മാൻഡമസ് റിട്ടിന് അതീതരാണ്, അല്ലെങ്കിൽ അവർക്ക് മാൻഡമസ് റിട്ട് അവർക്കെതിരെ പുറപ്പെടുവിക്കാവുന്നതാണ്. എന്നാൽ ചില വ്യക്തികൾ, മറ്റു പ്രധാന ചില വ്യക്തികൾക്കെതിരെ മാൻഡമസ് റിട്ട് പുറപ്പെടുവിക്കുവാൻ കഴിയുകയില്ല. ആർട്ടിക്കിൾ 361 പ്രകാരം ഇന്ത്യയുടെ പ്രസിഡന്റിനെതിരെയും ഗവർണർക്കെതിരെയും മാൻഡമസ് റിട്ട് പുറപ്പെടുവിക്കുവാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ നിലവിലുള്ള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെതിരെയും ഒരു സ്വകാര്യ വ്യക്തിക്കെതിരെയോ ഒരു സ്വകാര്യ സ്ഥാപനത്തിനെതിരെയോ നമുക്ക് മാൻഡമസ് റിട്ട് പുറപ്പെടുവിക്കുവാൻ സാധിക്കുകയില്ല. കരാർ ബാധ്യതയിലുള്ള ഒരു സർക്കാരിനെതിരെ, ഒരു സർക്കാർ ഒരു കരാർ മൂലം ഒരു ബാധ്യത ഉണ്ടാക്കുകയാണ് എന്നുണ്ടെങ്കിലും അങ്ങനെയുള്ള സർക്കാരിനെതിരെയും നമുക്ക് മാൻഡമസ് റിട്ട് പുറപ്പെടുവിക്കുവാനായിട്ട് സാധിക്കുകയില്ല. അടുത്തതായി നമ്മൾ പറയുന്നത് പ്രൊഹിബിഷൻ എന്ന് പറയുന്ന റിട്ടാണ്. പ്രൊഹിബിഷൻ എന്ന വാക്കിന്റെ അർത്ഥം എന്ന് പറയുന്നത് തടയുക, to forbid. Prevention is better than cure എന്ന വേർഡിൽ അങ്ങനെയുള്ള ആ പഴഞ്ചൊല്ല് അന്വർത്ഥമാക്കുന്ന തരത്തിലാണ് പ്രൊഹിബിഷൻ എന്ന റിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ പ്രൊഹിബിഷൻ എന്ന് പറയുന്ന റിട്ട് ഉപയോഗിക്കുന്നത് ജുഡീഷ്യൽ, കോസി ജുഡീഷ്യൽ ബോഡികൾക്കെതിരെയാണ്. ഈ റിട്ട് പുറപ്പെടുവിക്കുന്നത് പ്രധാനമായും ഉയർന്ന നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതിയും അതുപോലെ തന്നെ അതിന് കീഴിലുള്ള ഹൈക്കോടതിയുമാണ്. ഈ സുപ്രീം കോടതിയും ഹൈക്കോടതിയും അതിന് കീഴിലുള്ള കീഴ്ക്കോടതികൾക്കെതിരെ പുറപ്പെടുവിക്കുന്ന റിട്ടുകളാണ് പ്രൊഹിബിഷൻ റിട്ടുകൾ. കീഴ്ക്കോടതികളുടെ അധികാര പരിധിക്ക് പുറമേ വരുന്ന കേസുകൾ അവർ പരിഗണിക്കേണ്ടതില്ല എന്ന് പറയുന്നതാണ് പ്രൊഹിബിഷൻ എന്ന് പറയുന്ന റിട്ടുകൾ. അതേസമയം നമ്മൾ അടുത്തതായി പറയാൻ പോകുന്ന സെർഷ്യോററി നമ്മൾ അടുത്തതായി പറയാൻ പോകുന്ന റിട്ടാണ് സെർഷ്യോററി. സെർഷ്യോററി റിട്ടുകളും ജുഡീഷ്യൽ, കോസി ജുഡീഷ്യൽ ബോഡികൾക്കെതിരെയാണ് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അതെന്ന് പറയുന്നത് പ്രൊഹിബിഷൻ റിട്ടുകൾ വെറും നിരോധനം മാത്രമാണ് നമുക്ക് പറയുന്നതെങ്കിൽ ഈ സെർഷ്യോററി റിട്ടുകൾ നിരോധനത്തോടൊപ്പം തന്നെ അതിന്റെ പരിഹാരത്തെക്കുറിച്ചും പറയുന്നുണ്ട്. എന്താണെന്ന് മനസ്സിലാക്കി തരാം. ഇപ്പോൾ സുപ്രീം കോടതിയും ഹൈക്കോടതിയും പ്രൊഹിബിഷൻ റിട്ടിലൂടെ അതിന്റെ അധികാര പരിധിക്ക് പുറത്തുള്ള കേസുകൾ പരിഗണിക്കേണ്ടതില്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ എങ്കിൽ ഇവിടെ സെർഷ്യോററിയിലാണെങ്കിൽ കീഴ്ക്കോടതികളോട് അതിന്റെ അധികാര പരിധിക്കുള്ള പുറത്തുള്ള കേസുകൾ തിരിച്ച് ഫോർവേഡ് ചെയ്ത് നമ്മുടെ സുപ്രീം കോടതിയിലേക്കോ ഹൈക്കോടതിയിലേക്കോ കൊടുക്കേണ്ടതാണ് എന്ന് പറയുന്നതാണ് ഇത് നമ്മുടെ സെർഷ്യോററി എന്ന റിട്ട്. ഇവിടെ ടു സർട്ടിഫൈ അല്ലെങ്കിൽ ടു ബി സർട്ടിഫൈഡ്, സാക്ഷ്യപ്പെടുത്തുക എന്നതാണ് സെർഷ്യോററി എന്ന റിട്ട് കൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ റിട്ടും ഈ സെർഷ്യോററി റിട്ടും പ്രൊഹിബിഷൻ റിട്ടും നമുക്ക് ആർക്കെതിരെ, സ്വകാര്യ സ്ഥാപനങ്ങൾക്കെതിരെയോ സ്വകാര്യ വ്യക്തികൾക്കെതിരെയോ മറ്റധികാരികൾക്കെതിരെയോ സർക്കാരിനെതിരെയോ ഒന്നും ഉപയോഗിക്കാൻ സാധിക്കുകയില്ല. ഈ റിട്ടുകൾ പ്രധാനമായും നമ്മുടെ കോടതി കോസി ജുഡീഷ്യൽ ബോഡികൾക്കെതിരെയാണ് ഉപയോഗിക്കാറുള്ളത്. അടുത്തതായി നമ്മൾ പറയുന്നത് കോ വാറന്റോ റിട്ടിനെ പറ്റിയിട്ടാണ്. കോ വാറന്റോ റിട്ട് ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിക്കെതിരെയാണ് പുറപ്പെടുവിക്കുന്നത്. ആ വ്യക്തി ആ ഔദ്യോഗിക സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്കെതിരെ നമുക്ക് പുറപ്പെടുവിക്കുവാൻ സാധിക്കുന്ന റിട്ടാണ് കോ വാറന്റോ. ഈ കോ വാറന്റോ റിട്ട് തെളിഞ്ഞു കഴിഞ്ഞാൽ, ആ ഒരു കോ വാറന്റോ റിട്ട് വഴി ആ വ്യക്തി ആ സ്ഥാനത്തിരിക്കാൻ ബാധ്യസ്ഥനല്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയെ ആ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യുന്നതാണ്. ഈ വ്യക്തിക്ക് നിയമാനുസൃതമായിട്ടുള്ളതോ അല്ലെങ്കിൽ ഭരണഘടനാപരമായിട്ടുള്ളതോ ആയിട്ടുള്ള ഓഫീസുകളിലുള്ള വ്യക്തികൾക്കെതിരെയാണ് ഈ കോവാറന്റോ റിട്ടുകൾ പുറപ്പെടുവിക്കാറുള്ളത്. അതേസമയം മറ്റ് സ്വകാര്യ സ്ഥാപനങ്ങൾക്കെതിരെയോ അല്ലെങ്കിൽ മന്ത്രിതല സ്ഥാപനങ്ങൾക്കെതിരെയോ അവിടെയുള്ള ഓഫീസുകളിലുള്ള വ്യക്തികൾക്കെതിരെ കോവാറന്റോ റിട്ടുകൾ പുറപ്പെടുവിക്കാറില്ല. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കേസുമായി ബന്ധപ്പെട്ടതും കോവാറന്റോ റിട്ടാണ്. പീഡിതനായിട്ടുള്ള വ്യക്തിക്കല്ലാതെ മറ്റേതൊരാൾക്കും ഈ റിട്ടിനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതാണ് ഈ റിട്ടിന്റെ മറ്റുള്ള റിട്ടുകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ഇതുപോലുള്ള പുതിയ അറിവുകൾക്കായിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.